Hi.
Hi, welcome back my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉം, എൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്. ആ, നമ്മുടെ അമ്മയുടെ നാട്ടിൽ തെറിയായിരുന്നു. അപ്പം ഇന്നലെയും ഇന്നും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ പൊളിച്ചടുക്കി. ഞാൻ ശ്രീകുട്ടി ഫുൾ ഡാൻസ് ഒക്കെ ആയിരുന്നു. അപ്പം കുറേ മഞ്ഞൊക്കെ കൊണ്ട് അതുകൊണ്ട് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ കുറച്ച് മുന്നെയാണ് നമ്മൾ വീട്ടിലെത്തിയത്. ആ, അപ്പം നാളെ ശ്രീകുട്ടിക്ക് ടൂറുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പം അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലായിരുന്നു. സ്കൂളിൽ അവർ കൂടെ പോകാനൊന്നും പറ്റില്ല വീഡിയോ എടുക്കാൻ. അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളും പിന്നെ അവിടെ സ്കൂളിൽ ചെന്നിട്ടുള്ള ഇതും കുറച്ച് വീഡിയോ എല്ലാം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്, ടൂറിൻ്റെ കുറച്ച് പാക്കിംഗ് ഒക്കെയാണ്. അപ്പോൾ അവൾ എല്ലാം എടുത്ത് വെക്കുമായിരുന്നു. അപ്പോൾ ശ്രീകുട്ടി എല്ലാം റെഡിയായോ? എന്തൊക്കെയാണ് എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം, എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം.
ഒരു കളർ ഡ്രസ് എടുക്കണം.
ശ്രീകുട്ടി അപ്പോൾ നാളെ tour പോവുകയാണല്ലേ?
ഉം.
പാക്കിങ് തുടങ്ങിയോ?
തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലേ, എങ്ങോട്ടേക്കാ പോണേ?
Wayanad.
വയനാട്ടിലേക്കാണ്, വൺ ഡേ tour അല്ലേ?
ഉം.
അപ്പം എടുത്തു വെച്ചോ എന്തൊക്കെയാണ് എടുക്കാൻ പറഞ്ഞത്?
കളർ ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു ജോഡി ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞല്ലേ? പിന്നെ അതിനകത്ത് വെച്ചോ. ഗ്ലാസും വെള്ളമൊക്കെ പ്ലേറ്റൊക്കെ കാണുന്നുണ്ടല്ലോ,
പിന്നെ വെള്ളം
ബോട്ടിൽ വെള്ളം അല്ലേ?
പിന്നെ പ്ലേറ്റ്.
പിന്നെന്താണ് പ്ലേറ്റ്, ഇതൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞേ. എടുത്ത് വെച്ചോ, പിന്നെ മറന്നു പോകും.
വയനാട്.
ഇവക്ക് മാത്രമല്ല കേട്ടോ, ശ്രീകുട്ടനും ടൂറുണ്ട്. ഡേറ്റ് പതിമൂന്നിനാണ് പോകുന്നത്. അവനിവിടെ ബാക്കിലുണ്ട് കേട്ടോ. മെല്ലനം പതിമൂന്ന് പതിമൂന്ന് എന്ന് പറയണുണ്ട്. അപ്പം പിന്നെ അടുത്ത എന്താ? പിന്നെ അവളെ ചെറിയൊരു ബാഗ് ഉണ്ട്, അതൊക്കെ അതെടുക്കുന്നുണ്ട് അല്ലേ?
അതിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ട്.
പൈസ ഉണ്ടോ?
ഉം, എന്തെങ്കിലും വയനാട്ടിൽ നിന്നൊക്കെ വാങ്ങാം.
ഓക്കെ. പിന്നെ വേറെ എന്താ? ഇതെന്താ ഇതൊരു പേപ്പർ? എന്താ സംഭവം?
സമ്മതപത്രം.
സമ്മതപത്രം ഒന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, മറന്നുപോയില്ലേ? അപ്പോൾ അതാണ്. ഓക്കെ, അതെടുത്ത് വെച്ചോ. അപ്പോൾ ഇത് നാളെയാണ് tour പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻട്രോ ഒക്കെ എടുത്ത് വെക്കാന്ന് വെച്ച് രാവിലെ എത്ര മണിക്കൊന്ന് അവിടെ എത്താൻ പറഞ്ഞേ?
ആറ് നാൽപ്പത്തഞ്ചിനാ.
ആ, അപ്പോഴേക്ക് സ്കൂളിൽ എത്തണം.
ആറ് നാൽപ്പത്തഞ്ചിന് മുന്നേ.
അപ്പോൾ പിന്നെ രാവിലെ ഒന്നും എടുക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പം ജസ്റ്റ് ഇപ്പോൾ ഇൻട്രോ ഒക്കെ എടുത്ത് ഒക്കെ പറയാമെന്ന് വെച്ചു. റെഡിയായി. പിന്നെ പിന്നെ ഇവിടെ എന്താ ഫുഡടി, ഫുൾ ഫുഡ് പിന്നെ കഴിക്കാൻ എന്തൊക്കെയല്ലോ ബേക്കറി ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ അവിടുന്ന്
അവൾ തന്നെ വാങ്ങിയതാണ് സെലക്ട് ചെയ്തിട്ട്. എന്താണ് ബിസ്ക്കറ്റ്?
ഹൈ ഡാൻസ് ഹൈ ഡാൻസിൻ്റെ സ്ട്രോബെറി.
ആ ഓക്കെ. പിന്നെ എന്തൊക്കെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ
ലാനിയ ഭയങ്കര ത്രില്ലാന്നല്ലേ? അതിൽ വെച്ച് വെച്ച്. ശരിക്കും നിങ്ങൾ ടൂറിന് പോകുന്നതാണോ അതോ ഫുഡ് കഴിക്കാൻ പോകുന്നതാണോ?
ഓക്കെ, അപ്പം എല്ലാം റെഡിയായല്ലേ? യൂണിഫോമിലാണ് യാത്ര. അപ്പോൾ ശ്രീകുട്ടിയുടെ ടൂറിന് വേണ്ട പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം നാളെ രാവിലെ ഏഴ് മണിക്കും ആറേ മുക്കാലിനിടയിൽ സ്കൂളിലെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നാളെ രാവിലെ കാണാം അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നാളെ രാവിലെ കാണാം.
അപ്പോൾ നമ്മൾ റെഡിയായി സ്കൂളിലേക്ക് പോവാണ്. കുറച്ച് ലേറ്റായി പോയി, എഴുന്നേക്കാനല്ല ലൈറ്റ് അല്ലേ? കുറച്ചുകൂടി ക്ലിയർ ഇല്ല, ലൈറ്റ് ഇല്ല, അതുകൊണ്ട് ഭയങ്കര ക്ലാരിറ്റി കുറവാട്ടോ. നമ്മൾ സ്കൂളിലെത്തിയിട്ട് കാണാം. വേണ്ട, ലാനി എൻ്റെ ഫ്രണ്ട് ഇനിയും കൂടെ ഉണ്ട്. അപ്പോൾ അവൾ വെയിറ്റ് ചെയ്ത് മടുത്തായിരിക്കും അല്ലേ? പോവാ പോവാ പറു. ഓക്കെ, വേണ്ട, കുഴപ്പമില്ല.
ഇല്ല, ഇത് ബാഗ് കേറുന്നില്ല മോളെ, അത്രയും വലുതാ.
എന്താണ്
ബാഗ് കേറുന്നില്ല, തണുപ്പ് മുഴുവൻ.
ക്ലിയർ ഇല്ല ഒട്ടും, രാവിലെ തന്നെ ആയതുകൊണ്ടല്ലേ ലേറ്റ് ആയി പോയല്ലേ പറു. ഇപ്പൊ സ്കൂളിലെത്തി നമ്മൾ. വാ.
ലെവനാ.
ആ ഓക്കെ. അപ്പോൾ ഇതാണ് ബസ്, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ ലാനിയ?
ആ കേറിക്കോ നിഷാദ്, കേറിക്കോ.
അപ്പം രണ്ട് ബസ്സാണുള്ളത്.
നിതിൻ,
കുട്ടികളെ കയറാൻ തുടങ്ങി കേട്ടോ.
ആരുഷ്,
ഏഴ് മണിക്കൊക്കെ ഇവിടുന്ന് പുറപ്പെടുമെന്ന് പറഞ്ഞു, പക്ഷെ ലേറ്റായി. ഇപ്പോൾ സമയം
ഐഷി,
ഏഴ് എട്ടായി.
അനന്യ, യുക്ത,
കുട്ടികളൊക്കെ കയറുകയാണ്.
അനുവ്യത്യ ഇല്ലല്ലോ, പാർവണ, ആരാധ്യ. കഴിഞ്ഞില്ല, ഫിഫ്ത്ത് എ കഴിഞ്ഞില്ല. ഇനി സിക്സ്ത് ബി. ഗേൾസ് എവിടെ? അലോണ, അലോണ ഇല്ല. അപന്യ, ജിയ, ജിയ, ഋതുനന്ദ, ഋതുനന്ദ, നിഹാര K Nimesh, Niya K C, Aradhya, Navarang, Navarang. ആ ഋതുനന്ദ കരിക്ക് ഋതു ഋതിക, ഋതിക ലാസ്റ്റ്. ആ നവരംഗ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ ആ ആദിദേവ്, മിലൻ. ആ കടക്കട വിളിക്കൂ, ബസ് പോയി കളിയൊന്നുമില്ല. മിലൻ, മിലൻ കയറി. അനുവ കയറി, അനുവന്റെ പേര് വിളിച്ച. അജയ് കൃഷ്ണ, സിയോൺ. ആ കഴിഞ്ഞല്ല. പിന്നെ വേറെ സിക്സ്ത് ബിയില് ഐറിസ്, ഋഷിദത്ത്, ദേവദർശ്, ആൻവിൻ സിക്സ് സി. വിളി വാ വാ സിയോണ, ഷിയാന, അങ്ങോട്ട് വണ്ടിയെ. ഷിയാന, ഷിയാന വാ, ഇതിലൂടെ വാ ഷിയാന. വൈദേഹി, വൈഗ, ലാനിയ, അലോണ, പാർവണ, അവനിക, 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 മേധ, ദേവനന്ദ് വന്ന ദേവനന്ദ്, അൻവി, അൻവിത്, അദ്വൈത്, സാത്വിക്, നിസാം, അനുവിൻ, അനുവിന്, അനുവിൻ, അനുവിൻ എവിടെ? ഡി കാർ അനുവിന്. ആ അർപ്പിത് കയറി, അർപ്പിത് കയറി. അനുവിൻ, ആ സൂര്യതേജ്, വൈഷ്ണ, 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 അനിഹ, അനിഹ വാ അനിഹ, അനിഹ എവിടെ? സ്പന്ദന, അനിഹ, സ്പന്ദന, അഞ്ജലി, ആരാധ്യ, അനുപ്രിയ, വിശ്വരാഗ്, സബിൻ, ആദിത്യ, ചലിത്. എല്ലാരും.
എടാ ഇങ്ങോട്ടൊക്കെ മിസ്സേ ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
ഓ സൗണ്ടൊന്നും ഇല്ല, എൻ്റെ സൗണ്ട് എല്ലാത്തിനും പോയിട്ടില്ല, നിങ്ങൾക്ക് സൗണ്ട് ഇല്ല. ലാനിയ ഓക്കെ,
ഇവിടെ മൊത്തം റെഡാ.
ഫുള്ള് റെഡ് ലൈറ്റ് ഇട്ടിട്ട് കേട്ടോ. എല്ലാവരും ആയി പറഞ്ഞേ, അടിപൊളിയായിട്ട് പൊളിച്ചു കേട്ടോ, പൊളിച്ചെടുക്ക എല്ലാവരും. ലാനിയ ഓൾ the best, പൊളിച്ചെടുക്കിയിട്ട് വരണം കേട്ടോ എല്ലാവരും. ഓക്കെ, സൗണ്ട് മൊത്തം പോയി, ഒന്നും പറയണ്ട, വേദനയുണ്ട് അതുകൊണ്ട്. അപ്പോൾ ഇനി അവള് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ശ്രീകുട്ട, ഇനി ശ്രീകുട്ട പോയില്ല അടുത്ത നെക്സ്റ്റ് trip പതിമൂന്നിനല്ലേ? ഞാൻ ഏച്ചി പോയ ഇത് കണ്ടിട്ടാണ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റില്ല, ഇനിയിപ്പോൾ അവനും പോവുമല്ലോ എന്നല്ലേ. ഇന്ന് രാവിലെ പിന്നെ അവനെ അവളെ കൊണ്ടാക്കാൻ വന്നതുകൊണ്ട് ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. പിന്നെ ഇവന് വീട്ടിൽ ചെന്നിട്ട് വേണമല്ലോ റെഡി ആവാല്ലേ സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ ഫുഡ് വാങ്ങാമെന്ന് ചോദിച്ചു. ഇവിടെ പേട്ട വാങ്ങാൻ പോയിട്ടുണ്ട് ചിക്കട്ടാ. ഇനിയിപ്പം നേരെ വീട്ടിലെത്തി റെഡി ആയിട്ട് വേണം പിന്നെ സ്കൂളിലോട്ട് പോകാൻ. നീച്ചില്ലാത്തതുകൊണ്ട് ഒറ്റക്ക് പോകണം ബസ്സിൽ, ബസ്സിനടുത്തേക്കല്ലേ. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായി പിന്നെ സ്കൂളിലെല്ലാം പോട്ടെ. അവള് നൈറ്റ് ലേറ്റ് ആവും എന്തായാലും, പത്ത് മണിയൊക്കെ കഴിയും ആവുമായിരിക്കും തോന്നുന്നു. വയനാട്ടിലായതുകൊണ്ട്. നോക്കാം, ബൈ.
അങ്ങനെ രാത്രി നല്ലോണം ലേറ്റായി. ലാനിയെ തിരിച്ചു വരാനായിട്ട് പത്ത് മണിയൊക്കെ കഴിഞ്ഞു, ഏകദേശം പതിനൊന്ന് മണിക്കായി തോന്നുന്നു. എനിക്ക് സമയം ഓർമ്മയില്ല കേട്ടോ, ഓൺ വോയിസ് കൊടുക്കുന്ന ടൈമിൽ സമയം ഓർമ്മയില്ല. അപ്പം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്കൂളിലോട്ട് പോയില്ല. അവിടെ നമ്മുടെ വീടിൻ്റെ സ്റ്റോപ്പ് അവിടെ തന്നെ മെയിൻ റോഡിന് അവിടെയാണ് ഇറങ്ങിയത്.
ടൂറിന് പോയിട്ട് പിറ്റേ ദിവസം കേട്ടോ. ഇന്നലെ ഇവള് വന്നിട്ട് നോക്കുമ്പം ഫുള്ള് ക്ഷീണം കൊണ്ട് ഇവള് വന്ന് എങ്ങനെയാ കുളിച്ചെന്ന് വെക്കുന്ന അറിയില്ല. അപ്പം തന്നെ കുളിച്ച് അപ്പം തന്നെ ബെഡിലേക്ക് കിടന്നങ്ങ് ഉറങ്ങിയതാണ്. ഇനി ഇന്ന് രാവിലെയാണ് എഴുന്നേക്കണേ. അതുകൊണ്ട് ഇന്നലെ വന്നിട്ട് പിന്നെ വിശേഷമൊന്നും ചോദിക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ ചോദിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാം, എന്തൊക്കെയാണ് നീ പോയിട്ടുള്ള വിശേഷം എന്നൊക്കെ പറയാന്ന് പറഞ്ഞു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു tour?
അടിപൊളിയായിരുന്നു.
പിന്നെ എന്തുണ്ട് വിശേഷം പറയാറ നിനക്ക്?
പിന്നെ കുറച്ചിതൊക്കെ കളിച്ച്
ഛർദിക്കെങ്ങനെ ചെയ്തോ? വയനാട്ടിലോട്ടല്ലേ പോയത്?
തല ചുറ്റിയായിരുന്നു. പിന്നെ അത് പിന്നെ പ്രശ്നമില്ല.
പിന്നെ ഭക്ഷണമൊക്കെ എന്തൊക്കെയായിരുന്നു?
രാവിലത്തെ ഫുഡ് നൂൽപുട്ടും ബജിക്കറിയായിരുന്നു. പിന്നെ ഉച്ചക്കും വൈകുന്നേരം എല്ലാം ഇതായിരുന്നു, ചിക്കൻ ബിരിയാണി.
എന്ത്? ഉച്ചക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അടിപൊളിയാ ടേസ്റ്റൊക്കെ. പിന്നെ എവിടെ വയനാട്ടിൽ എവിടേക്ക് പോയത്?
ഫസ്റ്റ് ഏതോ എന്തായിരുന്നു മറ്റേ പാർക്കില്ലേ, മറ്റേ ആ അത് അവിടെ പോയി.
പഴശ്ശി പാർക്ക്. ആ പിന്നെ?
പിന്നെ മീൻമുട്ടി പോയി. പിന്നെ ഏതൊരു പാ ഒരു വലിയ ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ ഉള്ള ഒരു സ്ഥലത്ത് പോയി. പക്ഷെ സിപ്പ് ലൈനൊന്നും കയറിയില്ല.
പിന്നെ എന്നിട്ട് അടിപൊളിയായിരുന്നു.
അത്ര അതൊക്കെ പോയെ.
നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി? ആരൊക്കെ ഉണ്ടായിരുന്നു? ടീച്ചേഴ്സ് ആരൊക്കെ ഉണ്ടായിരുന്നു?
രഞ്ജിത്ത് സാറുണ്ടായിരുന്നു, അഞ്ജു മിസ് ഉണ്ടായിരുന്നു. രണ്ട് അഞ്ചും ആറും ഒരു ഓരോരോ ബസ്സിൽ ഓരോ സ്ഥലത്താണ് പോയത്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടീച്ചേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക. രഞ്ജിത്ത് സാറും പിന്നെ അഞ്ജു മിസ്സും അശ്വിനി മിസ്സും പിന്നെ ആരായിരുന്നു, ആ രജിത മിസ്സ്, രേഷ മിസ്സ്, പിന്നെ പ്രണവ് സാറ്, സഗ്ലി സാറ്.
പിന്നെ നിന്റെ ക്ലാസ്സിൽ രഞ്ജിത മിസ് അല്ലേ? രജിഷ മിസ്.
ആ പിന്നെ
എന്നിട്ട് tour അടിച്ച് പൊളിച്ച് ഇഷ്ടമായി? അടിപൊളി.
ഇഷ്ടമായിരുന്നു.
നിന്റെ ഫ്രണ്ട്സൊക്കെ എന്താ പറഞ്ഞത്?
ആ അടിപൊളിയാണ്.
ഇന്നലെ എല്ലാവരുടെ അടുത്തും ചോദിക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മൾ സ്കൂളിലേക്ക് പോയില്ല. വഴിക്ക് പോകുന്ന വഴിക്ക് തന്നെയായിരുന്നു ഇവൾ ഇറങ്ങിയത്. ഇവിടെ ഇറങ്ങിയത് കൊണ്ട് പിന്നെ ഇവളെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊന്നും ചോദിക്കാൻ പറ്റിയില്ല. അപ്പം അപ്പം എന്തായാലും tour അടിപൊളിയായിരുന്നു അല്ലേ? എന്തായാലും ശ്രീകുട്ടി tour അടിച്ച് പൊളിച്ചു. ഇനിയിപ്പം ശ്രീകുട്ടൻ്റെ ഉണ്ട് അടുത്ത പതിമൂന്നിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണാം അല്ലേ? വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.